അത് പെട്ടെന്ന് തീർന്നു പോകുകയും വീണ്ടും വേണമെന്ന് പറയുകയും ചെയ്യും. വിശക്കുകയും ദാഹിക്കുകയും ചെയ്താൽ അതിനെ വയറു നിറച്ച ആഹാരം ലഭിച്ചു കഴിഞ്ഞാൽ നാം പറയും, മതി, തൃപ്തിയായി. നീതിക്ക് വേണ്ടി പോരാടുന്ന മുനമ്പം കടലോരത്തിന്റെ മക്കൾക്ക് തൃപ്തി വരത്തക്ക രീതിയിൽ നിയമം അനുവദിച്ചു കിട്ടുകയും നിങ്ങൾ പിറന്ന മണ്ണിൽ നിങ്ങളുടെ കാലിടറാതെ വണ്ണം നിങ്ങളെ നിലനിർത്തുകയും ചെയ്യുന്ന നിയമസംഹിതകളോ ഭരണ സംവിധാനങ്ങളോ ഇവിടെ ഇല്ലെങ്കിൽ കൂടി അതിനെയൊക്കെ അതിജീവിക്കുന്ന വലിയ ശക്തിയുടെ സർവശക്തനായ ദൈവത്തിന്റെ അത്ഭുതകരങ്ങളിൽ വിശ്വസിക്കുന്ന ജനതയാണ് ഈ കടലിന്റെ കടലോര മക്കൾ നാം ഓരോരുത്തരും. ഇതിനപ്പുറം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ജനതയെ പിടിച്ചു വെച്ച ഫറവോനെയും കൂട്ടരെയും നേരിട്ടത് പാറ്റൻ ടാങ്ക് കൊണ്ടോ സ്കഡ് മിസൈലോ കൊണ്ടല്ല. തങ്ങളുടെ കഷ്ടതയിൽ അവർ യഹോവയോട് നിലവിളിച്ചു, യഹോവ അവർക്ക് ഉത്തരമരുളി. യഹോവ എന്ന സംജ്ഞയുടെ അർത്ഥം സർവശക്തനായ പരമകാരുണികനായ ദൈവം, സർവവ്യാപിയായ ദൈവമാണ്. ആ ദൈവം നമ്മുടെ അപ്പനായിട്ടുള്ളപ്പോ നമ്മൾ ഈ ഞാഞ്ഞൂലുകളെ എന്തിനു പേടിക്കണം? ഇവിടെ വഖഫല്ല, ഇനി ഇനി അതിനപ്പുറത്തൊരു നിയമമാണെന്ന് കൂടി ഈ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിച്ചാൽ പേടിപ്പിക്കുന്നവരല്ല ഈ സമൂഹം. ഭാരതം ഒരുപാട് കടന്നാക്രമണങ്ങളെ നേരിട്ടിട്ടുണ്ട്. ഒരുപാട് വൈദേശിക ശക്തികളെ ചരിത്രാതീത കാലം മുതൽ നേരിട്ടിട്ടുണ്ട്. ഹൈന്ദവനെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ ഇസ്ലാമെന്നോ ഒന്നുമുള്ള വ്യത്യാസമില്ലാതെ നാം ഇന്ത്യക്കാർ, നാം ഭാരതീയർ എന്നുള്ള ഒറ്റ ഒറ്റ വികാരം അതാണിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ നയിച്ചത്. ആ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഇതുപോലുള്ള കടന്നുകയറ്റങ്ങളിലേക്ക് നമ്മെ വലിച്ചിഴച്ച് വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നാം പോകേണ്ടി വരുന്നു എന്നുള്ള ഒരു ആശങ്ക നമ്മുടെ മുമ്പിലുണ്ട്. കടലിന്റെ മക്കളെ സംബന്ധിച്ചോളം അത് ജാതിമത വ്യത്യാസമില്ലാതെ അവരുടെ ചങ്കുറപ്പിന്റെ കരുത്തിന്റെ ചരിത്രം പതിനെട്ടിലും പത്തൊമ്പതിലും കണ്ടതാണ്. തോക്കിൻ മുനയിലൂടെയും ഊരിപ്പിടിച്ച വാളിന്റെയും നീട്ടിപ്പിടിച്ച കത്തിയുടെയും മുമ്പിലൊക്കെ ഇങ്ങനെ വീശി നടന്നു ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലെന്നൊക്കെ പറഞ്ഞ് ബ്രണ്ണൻ കോളേജ് നടന്ന ഒരു മുഖ്യമന്ത്രിക്ക് പ്രളയം വന്നപ്പോ കേരളത്തെ രക്ഷിക്കാനായില്ല.
വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ കോടിക്കണക്കിന് രൂപ കിട്ടിയിട്ട് അതിന്നും അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ പ്രളയബാധിതരായ നൂറായിരക്കണക്കിന് ജനങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. ആ സ്ഥന സ്ഥലത്ത് മലയാളികളുടെ കണ്ണുനീര് കണ്ട് അവരെ രക്ഷിക്കുവാൻ ഓടിയെത്തിയത് ഈ കടലിന്റെ മക്കൾ, കടലോരത്തിലെ മക്കളാണ്. അവരൊരിക്കലും ഒരാളെയും രക്ഷിക്കുമ്പോ നിങ്ങൾ ഏത് ജാതിയാണെന്നോ മതമാണെന്നോ ചോദിച്ചില്ല, ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. അവർക്ക് നൽകിയത്, തിരിച്ചു നൽകിയത് എന്താ? അവർക്ക് തിരിച്ചു നൽകിയത് ഇപ്പോ എന്താ? നന്ദിഗ്രാമിൽ പണ്ടൊരു ഭൂസമരം നടത്തി. ആ ഭൂസമരത്തിന്റെ റിസൾട്ട് എന്താണ്? ആ റിസൾട്ടാണ് ഇന്ന് അവിടെ മാറ്റമുണ്ടായത്. ഈ മുനമ്പം സമരത്തിലൂടെ ജനതയെ ജാതിയുടെ മതത്തിന്റെ പേരിൽ വർഗീയതയുടെ പേരിൽ തരംതിരിക്കുകയും നിരക്ഷരരും നിരാലംബരും ആശ്രയമില്ലാത്തവരുമായ മനുഷ്യരെ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് എടുത്തുവിടുകയും അവരുടെ പിറന്ന മണ്ണിൽ നിന്ന് അവരെ വലിച്ച് ഇറക്കി വിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കരിനിയമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സർക്കാരും ഒരു രാഷ്ട്രീയ പാർട്ടിയും എന്തില്ല. അന്ന് അവിടെ നടത്തിയത്, പശ്ചിമ ബംഗാളിൽ നടത്തിയ ആ സമരം പോലെ ഈ മുനമ്പം സമരം അതിന്റെയൊക്കെ നാശത്തിന് കാരണമാകുമെന്നുള്ളത് സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് എന്ത് ചെയ്യാ, ആശീർവദിക്കുകയാ. ഇവിടെയും ഇനി ഒരിക്കലും എന്തുണ്ടാകരുത്, ഈ പാവപ്പെട്ടവന്റെ മേൽ കുതിര കയറുന്ന ശക്തികൾ വളരരുത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകുന്ന പച്ചമാംസത്തിന്റെ മനസ്സുള്ളവരുണ്ടാകണം ഭരണാധികാരികളായി വരാൻ. അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കണം. ഞങ്ങൾ ട്വന്റി ട്വന്റി പാർട്ടിക്കാരുടെ ലക്ഷ്യവും അതുതന്നെയാണ്. ഭാഗ്യത്തോടെ ഈ പ്രതീക്ഷ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും ട്വന്റി ട്വന്റിയുടെ അനുഭാവിയും ഒക്കെയാണ്. അവരൊക്കെ എന്തു ചെയ്യുന്നുണ്ട്? ഈ നാട്ടിൽ വിശക്കുന്നവന് ആഹാരം, ദാഹിക്കുന്നവന് കുടിവെള്ളം, ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം, വസ്ത്രമില്ലാത്തവന് വസ്ത്രം, കിടപ്പാടമില്ലാത്തവന് വെറും ഒരു മൂന്നര സെന്റിൽ പുഴുവരിക്കുന്ന ഓടകൾക്ക് മീതെ കൂര വെച്ച് കൊടുക്കുന്ന പദ്ധതിയല്ല, ഏറ്റവും സുഭിക്ഷമായ രീതിയിൽ ആഡംബര സമന്വിതമായി അവന്റെ എല്ലാ സൗകര്യങ്ങളും നിയോഗിക്കത്തക്ക രീതിയിൽ വീടുകൾ കെട്ടിക്കൊടുക്കുകയും അവന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന, മനുഷ്യനോടൊപ്പം നിൽക്കുന്ന, കണ്ണീരൊപ്പുന്ന കണ്ണീരൊഴുക്കുന്നവന്റെ കൂടെ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ട്വന്റി ട്വന്റി. കടലിന്റെ മക്കൾക്ക്, കടലോര ജനതയ്ക്ക്.
എല്ലാവിധ ഐക്യദാർഢ്യവും നൽകുകയാണ് ഹൃദയത്തിന്റെ ഭാഷയിൽ. പലപ്പോഴും ട്വന്റി ട്വന്റിയുടെ നേതാക്കന്മാരും അംഗങ്ങളും ഈ സമരം തുടങ്ങിയ കാലം മുതൽ ഈ വേദിയിൽ വരുന്നുണ്ട്. പക്ഷെ അഡ്രസ് ചെയ്യാനുള്ള അവസരം ഇപ്പോഴാണ് ലഭിച്ചത്. നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. നിങ്ങളെ ഒരാളും ഇവിടെ നിന്ന് കുടിയിറക്കില്ല. കാരണം ഇത് കുടിയിടപ്പ് ഭൂമിയല്ല. കാലാകാലങ്ങളായി നിങ്ങളുടെ മാതാപിതാക്കന്മാർ പേരിൽ കൂട്ടിയും കരം കെട്ടിയും കൈവശം വെച്ചും അനുഭവിക്കുന്ന ഭൂമിയാണ്. അത് പടി പിടിച്ചു പറിക്കാൻ ഒരു ദുർശക്തിക്കും കഴിയില്ല. ആ ശക്തികൾ എന്ത് ചെയ്യും? സത്യത്തെ അടക്കി ഒതുക്കി നിർത്താൻ മൂന്ന് ദിവസത്തെ താമസമേ ഉള്ളൂ. കുരിശിൽ കുരിശിൽ പീഡാനുഭവം മൂന്ന് ദിവസത്തെ കാര്യമേ ഉള്ളൂ. മൂന്നാം ദിവസം സത്യം ഉയർത്തെഴുന്നേറ്റു. ആ സത്യത്തിൽ വിശ്വസിക്കുക.
പറയണതാരെന്നറിയാമോ? ട്വന്റി ട്വന്റി പാർട്ടി ഇതാ, ട്വന്റി ട്വന്റി പാർട്ടി ഇതാ. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
കടലിൻ മക്കൾക്ക് ഐക്യദാർഢ്യം,
കടലിൻ മക്കൾക്ക് ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, കടലിൻ മക്കൾക്ക് ഐക്യദാർഢ്യം.
കുടിയിറക്കാൻ വന്നവരെ നിങ്ങൾക്കിവിടെ വോട്ടില്ല.
സ്നാക്സ് ഒക്കെ മേടിച്ചോ? ഞാൻ ഒന്നും.